നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 6 മാസം മുമ്പ് വരെ വിരമിച്ചൊരാൾ ഫാമിലിക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിച്ച് കൗച്ചിലിരുന്ന് കളി കണ്ട് ഈ ബഹളങ്ങളിൽ നിന്നൊക്കെ വിട്ടൊഴിഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരാൾ, അയാളെ തിരിച്ചു കൊണ്ടുവരുന്നു FC Barcelona. Marc Andre ടെർസ്റ്റഗന് പറ്റിയ പരിക്കാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ബാഴ്സ നടത്താൻ കാരണം. തിരികെ വന്നിട്ട് 6 മാസം മുമ്പ് വിരമിച്ച സ്റ്റാറ്റസ് ഉള്ളൊരു കളിക്കാരൻ ഇന്നിപ്പോൾ UEFA Champions League ഇൻ്റെ റൗണ്ട് ഓഫ് 16-ൽ കിടിലോൽ കിടിലൻ പ്രകടനം നടത്തി ഒരു ഹീറോ പരിവേഷത്തോടു കൂടി നിൽക്കുകയാണ്. യെസ്, വോയ്ചെക് ഷെസ്നിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. എന്തൊരു പ്രകടനമാണ് ഇന്നലെ ബെൻഫിക്കക്കെതിരെ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. 10 പേരായി ചുരുങ്ങി അത്രയധികം സമയം കളിച്ചിട്ടും FC Barcelona വിജയിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഷെസ്നിയുടെ മികവ് തന്നെയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഷെസ്നിയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണോ ഈ വന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ മികച്ച പെർഫോമൻസ് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. My best performance is yet to come. Hansi Flick പറയുന്നുണ്ട്, സ്പെഷ്യൽ പ്ലെയറാണ് അവൻ, സ്പെഷ്യൽ പ്ലെയറാണ്, ഞങ്ങളുടെ ടീമിൽ അവനുണ്ട് എന്നുള്ളത് ഒരു വലിയ സന്തോഷമാണ്. ക്ലീൻ ഷീറ്റാണ് നേടിയത് 10 പേരെ വെച്ച്, അതൊരിക്കലും എളുപ്പമുള്ള കാര്യമല്ല എന്നുകൂടി Flick ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഫ്ലിക്കിൻ്റെ കളിക്ക് ശേഷമുള്ള വാക്കുകളിലേക്കൊന്ന് പോയാൽ Flick പറയുന്നു, ക്ലീൻ ഷീറ്റ് 10 പേരെ വെച്ച് ക്ലീൻ ഷീറ്റ് നേടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്കൊരു റിയലി ഗുഡ് ഗോൾ കീപ്പർ ഉണ്ട്, റിയലി സ്പെഷ്യലായ കളിക്കാരൻ. ഇൻക്രെഡിബിൾ പെർഫോമൻസാണ് അദ്ദേഹം ഈ കളിയിൽ നടത്തിയിരിക്കുന്നത്. ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് അദ്ദേഹമാണ്. ക്ലീൻ ഷീറ്റ് നേടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഷെസ്നിയിൽ നിന്ന് ഈ ഒരു പ്രകടനം വരുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഷെസ്നി കൂടുതൽ കോൺഫിഡൻസോടുകൂടി ഓരോ കളിയിലും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. എനിക്കറിയാം അദ്ദേഹത്തിന് ഈ ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന്. കാരണം എല്ലാ ദിവസവും ട്രെയിനിങ്ങിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാണുന്നതല്ലേ എന്നുകൂടി ഹൻസി Flick ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഹൻസി Flick ഷെസ്നിയെ പോലുള്ളൊരു വെറ്ററൻ താരത്തിൽ അർപ്പിച്ച വിശ്വാസം അത് ഏറ്റവും മികച്ച രൂപത്തിൽ ഇപ്പോൾ റിവാർഡായി തിരിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.